1 2 1 2 1 2.
പോടാ, ലൈനിൽ പോടാ.
ശരി സാർ, പോട്ടെ പോട്ടെ പോട്ടെ, വേഗം പോടേ. എനിക്കൂടെ ഒരു ഗ്യാപ്പാ, ഞാൻ കയറട്ടെ. ഹരി, കത്തിന്റെ കാര്യം എന്തായി? ഓക്കെ.
കാരുണ്യേ, ആ തുണിയൊക്കെ എടുത്തകത്തിട്, മഴ പെയ്യുന്നാ തോന്നുന്നേ.
ചേച്ചി, റോസാപ്പൂവിന്റെ ചിത്രമുള്ള പേപ്പർ എവിടെന്നാ?
ഏത് പേപ്പർ?
ചേച്ചിയുടെ ബുക്കിൽ നിന്ന് കിട്ടിയത്.
ആ, എനിക്കറിയില്ല.
എന്റെ ജീവന്റെ ജീവനായ കാരുണ്യം അറിയുന്നതിന് എന്റെ സ്നേഹത്തിന്റെ വില മനസ്സിലാക്കി നീ എന്നോടൽപ്പം കാരുണ്യം കാട്ടണം. കാരണം ഞാൻ അത്രമേൽ നിന്നെ സ്നേഹിച്ചു പോയി. എത്രയും വേഗം നിന്റെ മറുപടി പ്രതീക്ഷിക്കുന്നു എന്ന് പ്രിയപ്പെട്ട ഹരി.
എടി കാരുണ്യേ, എടി കാരുണ്യേ, എന്താടി ഇത്?
ആ, എന്താ അമ്മേ?
ആരുടെ കത്താ ഇത്?
കത്തോ? ഏത് കത്ത്? അമ്മ, എനിക്കൊന്നും അറിയില്ല.
നിനക്കറിയില്ലെന്നോ? പിന്നെ ഇത് നിന്റെ പുസ്തകത്തിൽ പറന്നു വന്നിരുന്നു. എടി, ചോദിച്ചത് കേട്ടില്ലേ? ഇത് ആരുടേതാണെന്ന്?
അമ്മ,
എന്താടി നിന്റെ നോവ് ഇറങ്ങിപ്പോയോ? ഇതെന്താണെന്നാ ചോദിച്ചത്? ആരുടെ കത്താടി ഇത്?
എനിക്കറിയില്ല.
എന്താ ഇത്?
നമ്മൾ കഷ്ടപ്പെട്ട് മക്കളെ നോക്കുന്നത് വെറുതെ ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളിത് കണ്ടോ? പുന്നാര മോടെ പുസ്തകത്തിൽ നിന്ന് കിട്ടിയതാ.
വിശാലം, നീ അകത്തു പോ. നിന്നോടല്ലേ പറഞ്ഞ പോവാൻ, ചെല്ല്, അകത്തു പോ. മോള് പോയിരുന്ന് പഠിക്ക് കേട്ടോ.
അച്ഛാ,
എന്താ മോളെ?
അമ്മ നിന്നെ വല്ലാതെ ഉപദ്രവിച്ചോ മോളെ?
അച്ഛാ, ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട. അച്ഛനറിയാം എൻ്റെ മോളെ. മോള് വിഷമിക്കാതെ. അമ്മയല്ല, ആരെന്തു പറഞ്ഞാലും എനിക്കറിയാം നിന്നെ. തെറ്റ് നിന്റെ ഭാഗത്താവില്ല. മോള് ചെല്ല്, പോയിരുന്ന് പഠിക്ക്. 10 സിയിലെ ഹരി അറിയാമോ?
10 സിയിലെ ഹരി. ആ അറിയാം, അവൻ വരാറാകുന്നേ ഉള്ളൂ.
ആ,
ആ ദോ ദോ വരുന്നു, ആ സൈക്കിൾ ഉരുട്ടി.
അതോ? ആ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. നമുക്ക് അങ്ങോട്ട് മാറി സംസാരിച്ചാലോ? ആ, വാ. മോൻ എന്നെ അറിയാമോ? മോന്റെ കാര്യം എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല. ഞാൻ കഷ്ടപ്പെട്ടാ മക്കളെ പഠിപ്പിക്കുന്നത്. ദാ ദിവസവും പോയി പാറ പൊട്ടിച്ചാലേ ചോറും കെട്ടി അവരെ സ്കൂളിലയക്കാൻ ഒക്കൂ. ഞാൻ കഷ്ടപ്പെടുന്ന കണ്ട് അവർ നന്നായിട്ട് പഠിക്കുന്നതുമുണ്ട്. മോൻ കാരണം അത്
അത് അങ്കിൾ, ഞാൻ
മോനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. മോന്റെ വീട്ടുകാരും കാണത്തില്ല ഒരുപാട് ആഗ്രഹങ്ങൾ. വേണമെങ്കിൽ എനിക്ക് കത്ത് പ്രിൻസിപ്പാളിൻ്റെ കൊടുക്കാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. മോൻ ക്ലാസ്സിൽ പോ, ചെന്ന് നന്നായിട്ട് പഠിക്കാൻ നോക്ക്. ദാ.
Come live with me and be my love, and we will all the pleasures prove, that hills and valleys, dales and fields, and all the craggy mountains yields, there we will sit upon the rocks, seeing the shepherds feed their flocks.
ചേച്ചി, എനിക്ക് കണക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എന്നോട് പറഞ്ഞതാ.
സൗമ്യ, ഇതും കൂട്ടി മൂന്നാമത്തെ തവണ ഞാനിത് പറഞ്ഞു തരുന്നു നിനക്ക്. ദാ ഒന്നുകൂടി ചെയ്.
അയ്യേ,
ഛേ, എന്തൊരു കഷ്ടമായത്. ഈ മഴ തോരുന്ന ലക്ഷണേ ഇല്ല. ഇന്ന് പഠിച്ചത് മതി, ബാക്കി നമുക്ക് രാവിലെ എഴുന്നേറ്റിട്ട് പഠിക്കാം. എടുക്കെടുക്ക്.
അയ്യോ.
ഇനി ഈ വീട്ടിൽ ചോരാൻ ഒരിടവും ബാക്കിയില്ല. അടുക്കളയിലുണ്ടായിരുന്ന ചട്ടിയും കലവും പെറുക്കി ഓരോരുത്തായി വച്ചിട്ടുണ്ട്. ഇങ്ങനെ പോയാ നേരെ വെളുക്കുമ്പോ എല്ലാം നിറഞ്ഞിരിക്കും.
ഒക്കെ നമുക്ക് ശരിയാക്കാൻ വിശാലം, ഒക്കെ ശരിയാക്കാം. വടക്കേലെ ലീലയുടെ വീട്ടിൽ കുറച്ച് ഓല മറഞ്ഞു വെച്ചേക്കുന്ന കണ്ടു. ഒരു 10 മടൽ ഓല നാളെ കടമായിട്ട് വാങ്ങിക്കാം. കിട്ടിയാ ചോരുന്ന ഭാഗം നോക്കി തൽക്കാലം കുത്തിമറയ്ക്കാമല്ലോ.
ഇങ്ങനെ എത്ര ദിവസമെന്ന് വെച്ചാ മറിമയം കാണിച്ചു നിൽക്കണേ. ഇനി തുലാവർഷ വരാൻ പോകുന്നത്.
വരട്ടെ, മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഓലയൊക്കെ നമുക്ക് കെട്ടാം. മഴവെള്ളം വീഴാതെ മക്കൾ പുസ്തകങ്ങൾ വാരിപ്പിടിക്കുന്നത് കണ്ടപ്പോഴേ ഞാനത് തീരുമാനിച്ചതാ. കുറച്ച് ദിവസം നേരത്തെ നമ്മൾ പണിക്ക് പോകണം, അത്രയല്ലേ ഉള്ളൂ. ആരോഗ്യമുണ്ടല്ലോ, പിന്നെന്താ പോയാല്. ദൈവം സഹായിച്ചൊക്കെ നടക്കൂടി, ഒക്കെ നടക്കും.
വിശാലാക്ഷി!
തനനനനനനനന.